ഈ തൊട്ടടുത്ത് മൂക്കിന് താഴെയുള്ള സ്ഥലമായിട്ട് പോലും വികസനം എത്തിയിട്ടില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. അവർ പറയുന്നത് ഈ മാൻഹോളൊന്നും ഞങ്ങൾ ചെയ്തതല്ല, corporation ചെയ്തതാണ്, corporation ഇത് പരിഹാരം ഉണ്ടാക്കണം. സി പി എമ്മുകാർ എനിക്കെതിരെ കൊണ്ട് ഫ്ലെക്സ് വച്ചിരിക്കുന്നു. thiruvananthapuram നഗരസഭ ഭരിക്കുന്നത് അവർ. അപ്പോൾ ഇവിടെ പലരും വന്നു നാളെ ചെയ്യാം, എനിക്ക് നാളെയല്ലേ, എനിക്ക് ഇന്ന് പരിഹാരം ഉണ്ടായേ പറ്റൂ.
നമസ്കാരം. പ്രതിപക്ഷത്തുള്ള വാർഡ് കൗൺസിലർമാരുടെ ആവശ്യങ്ങൾ പോലും അംഗീകരിക്കാത്ത, അവരുടെ ആവശ്യങ്ങൾ പോലും കേട്ടു നിൽക്കാത്ത ഒരു നഗരസഭാ മേയറായി ആര്യ രാജേന്ദ്രൻ മാറിക്കഴിഞ്ഞു എന്നാണ് പ്രതിപക്ഷ കൗൺസിലർമാരുടെ ഒരേ സ്വരത്തിലുള്ള ആരോപണം. ഇപ്പോൾ കുന്നുകുഴി വാർഡിലുള്ള കോൺഗ്രസ് വാർഡ് കൗൺസിലർ ഇപ്പോൾ ഈ നഗരസഭയ്ക്ക് തൊട്ട് മുൻപിൽ ഇപ്പോൾ ഒരു ബാനറുമായി അവർ ഒരു പോസ്റ്ററുമായി ഇപ്പോൾ ഇരിക്കുകയാണ്. അവരുടെ ആവശ്യം എന്താണ് എന്നാൽ, കുന്നുകുഴി വാർഡിലുള്ള, അതായത് thiruvananthapuram നഗരസഭയുടെ പൊട്ടിയൊലിക്കുന്ന മാൻഹോളുകൾ ഉടൻ വൃത്തിയാക്കുക എന്ന ആവശ്യവുമായാണ് അവർ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. അവരുടെ വാർഡിൽ, അതായത് കുന്നുകുഴി വാർഡിൽ ഇത്തരത്തിൽ മാൻഹോളുകൾ പൊട്ടിയൊലിക്കുന്നു. അപ്പോൾ ഇതിനെതിരെ ജനങ്ങൾ ചോദിക്കുന്നു, എന്താണ് ഇത്, ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം കാണാത്തത് എന്ന് ചോദിക്കുന്നു. എന്നാൽ ഇത്തരത്തിലുള്ള കൗൺസിലർമാരുടെ പല ആവശ്യങ്ങളും മേയർക്ക് മുൻപിൽ എത്തിക്കുമ്പോൾ അത് അതിനുള്ള പരിഹാരം മേയർ കാണുന്നില്ല എന്നാണ് ഈ കൗൺസിലർമാരുടെ ആരോപണം. എന്തായാലും ഈ കുന്നുകുഴി വാർഡ് കൗൺസിലറായ മേരി പുഷ്പം ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുകയാണ്. ഒരു കൗൺസിലർ തന്നെ ഇപ്പോൾ നഗരസഭയുടെ മുൻപിൽ ഇങ്ങനെ ഒരു പ്രതിഷേധ ബോർഡുമായി ഇരിക്കാനുള്ള കാരണം എന്താണ്?
കാരണം എന്തെന്ന് ബോർഡിൽ തന്നെ എഴുതിയിട്ടുണ്ട്. ഇത് നേരത്തെ ഞാൻ മുൻകൂട്ടി ഇവിടെ ഇരിക്കണം എന്ന് പറഞ്ഞ് വന്നതല്ല വാസ്തവത്തിൽ. കാരണം നമുക്ക് പറയാനായിട്ട് നമ്മുടെ വോയിസ് ശബ്ദം കേൾപ്പിക്കാനായിട്ട് ഒരു സദസ്സാണ് കൗൺസിലെന്ന് പറയുന്നത്. പക്ഷേ ഈ കൗൺസിലിൽ ഇപ്പോൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു കാര്യങ്ങളും ചർച്ച കറക്റ്റായിട്ട് നടന്നു പോകുന്നില്ല. അതായത് സാധാരണക്കാരന് ഡീലിമിറ്റേഷൻ പ്രശ്നം അത് പ്രശ്നം തന്നെയാണ് എന്ന് അതിൽ പ്രശ്നം എന്തുവാണ്, ഇവരിപ്പം മറ്റ് രാഷ്ട്രീയ പാർട്ടിക്കാർ ഇത് വയ്ക്കുന്നത് അവരുടെ സീറ്റിൻ്റെ ഇത് നോക്കിയിട്ടാണ്. പക്ഷേ സാധാരണക്കാരനെ കൊണ്ട് അവർക്ക് ടി സി മാറുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും, അതാണ് ഡീലിമിറ്റേഷൻ. പക്ഷേ അതിനേക്കാളുപരി ഓരോരുത്തർക്കും ഇവിടെ ജീവിക്കാനുള്ള അവകാശമുണ്ട്. ഇവർ രണ്ടായിരത്തി അഞ്ചില് കുന്നുകുഴി വാർഡിൽ പല സ്ഥലങ്ങളിൽ ഇപ്പോഴും ഉണ്ട് പൊതു കക്കൂസുകൾ, ഇപ്പോഴും ഉണ്ട്. ഒരു ഏകദേശം പന്ത്രണ്ട് സെറ്റ്, പന്ത്രണ്ട് സെറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ഒരെണ്ണത്തിൽ തന്നെ രണ്ടും മൂന്നും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഒരു പന്ത്രണ്ട് സെറ്റോളം ബാർട്ടൺ ഹില്ല് തേക്കുമൂടൊക്കെ പൊതു കക്കൂസുകൾ ഇന്നും ഉണ്ട്. അതായത് ഇന്നും ഈ തൊട്ടടുത്ത് മൂക്കിന് താഴെയുള്ള സ്ഥലമായിട്ട് പോലും വികസനം എത്തിയിട്ടില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. ഇവർ അവാർഡൊക്കെ വാങ്ങുന്നു, അവാർഡ് വാങ്ങി തകർക്കുന്നു. ഇതാ ഇപ്പം അടുത്ത ശുചിത്വ സമുച്ചയം ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നു. എന്തിനു വേണ്ടി, ആർക്ക് വേണ്ടി, ഇതാര് ക്ലീൻ ചെയ്യും? അതാണ് ഒന്നാമത്തെ പ്രശ്നം. ഇവരെ എൻ്റെ ഈ Kunnukuzhi വാർഡിൽ ആ കാലത്ത് ഇവർ പൊതു കക്കൂസുകൾ പണിതു. ഈ ആർ സി കോളനിയിൽ പൊതു കക്കൂസുകൾ അന്ന് പണിതിട്ട് നമ്മൾ ഒരു വീടിന് വേണ്ടി ചെറിയ മാൻഹോൾ കെട്ടും. ഈ ചെറിയ മാൻഹോളാണ് അന്ന് കെട്ടിയത്, അല്ലാതെ വലിയ ഈ കുഴിയെടുത്ത് അങ്ങനെയല്ല ചെയ്തത്. സംഗതി ഇതിപ്പോൾ എല്ലാം കൂടെ പൊട്ടി ഒലിച്ച് മാസങ്ങളായിട്ട് പൊട്ടി ഒലിക്കുകയാണ്. കൗൺസിലിൽ പറഞ്ഞു, വാട്ടർ അതോറിറ്റി ഇ എ കണ്ടു പറഞ്ഞു, എ എ കണ്ടു പറഞ്ഞു, ഇവരെല്ലാം രാഷ്ട്രീയം കളിക്കുകയാണ്. അതേപോലെ തന്നെ ബാർട്ടൺ ഹില്ല്, പിന്നെ തേക്കുമൂട് ബണ്ടിൽ കുട്ടികൾക്ക് വെളിയിറങ്ങി നടക്കാൻ വയ്യ, ഒരു തുള്ളി വെള്ളം കുടിക്കാൻ വയ്യ, നാറ്റം. വാസ്തവത്തിൽ ഇന്നലെ ഒരു പാലിയേറ്റീവുകാരുടെ കൂടെ ഞാൻ ആ പാലിയേറ്റീവുകാരെ കാണാനായിട്ട് അവർക്ക് വേണ്ടി ഒരു കുറച്ച് അവർ വ്രണമായിട്ടിരിക്കുന്നുണ്ട്, ഞാൻ കൂടെ പോയെന്ന് ചെയ്യാനായിട്ട് പോയപ്പോഴത്തെ ദൈവമേ സഹിക്ക വയ്യ. ഓരോ ദിവസം കഴിയും തോറും അതിൻ്റെ നാറ്റം കൂടി നാറ്റം കൂടി വരുന്നതല്ല, ഒരു മാറ്റവും ഇല്ല. അപ്പോൾ ഈ പ്രശ്നങ്ങൾ കൃത്യമായിട്ട് പരിഹരിക്കേണ്ട ആര്? വാട്ടർ അതോറിറ്റി ചെല്ലുമ്പം ഡ്രെയിനേജ് എല്ലാം വരുന്ന വാട്ടർ അതോറിറ്റിയുടെ കീഴിലാണ്. അവർ പറയുന്നത് ഈ മാൻഹോളൊന്നും ഞങ്ങൾ ചെയ്തതല്ല, corporation ചെയ്തതാണ്, corporation ഇത് പരിഹാരം ഉണ്ടാക്കണം എന്നാണ് അവർ പറയുന്നത്. corporation വന്ന് പറയുമ്പോഴത്തേക്ക് ഡ്രെയിനേജുകാർ, അപ്പോൾ ഇത് ആര് പരിഹരിക്കും? ആരാണ് പരിഹരിക്കുന്നത്? സി പി എമ്മുകാർ എനിക്കെതിരെ കൊണ്ട് ഫ്ലെക്സ് വച്ചിരിക്കുന്നു. thiruvananthapuram നഗരസഭ ഭരിക്കുന്നത് അവർ, ഗവൺമെൻറ് ഭരിക്കുന്നത് അവർ. അവർ ചെയ്യാനുള്ള ഉത്തരവാദിത്വം മൂലം അവർ ചെയ്യാതെ കൗൺസിലർ മൗനം പാചി മൗനം സ്വീകരിക്കുന്നു. അപ്പോൾ ഇപ്പം മൗനമല്ല. ഞാനിത് നേരത്തെ, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഞാനിത് പറയണം, ഇതിവിടെ ഇങ്ങനെ ഇരിക്കണം എന്ന് വിചാരിച്ച് വന്നതല്ല. ഏ ഇന്ന് കോർപ്പറേറ്റ് കൗൺസിലിൽ എനിക്ക് പറയാൻ അവസരം കിട്ടും, അങ്ങനെയെങ്കിൽ ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടാകും. ഈ മാസത്തിൽ ഇന്നാണ് കൗൺസിൽ നടന്നത്. ആർക്കു വേണ്ടി? അവർക്കൊക്കെ അവാർഡ് ഓടി നടന്ന് വാങ്ങണം. ഇപ്പം തന്നെ അവാർഡുകൾ വാസ്തവത്തിൽ നിങ്ങൾ ഈ അവാർഡിൻ്റെ പിന്നാമ്പുറം കൂടെ നിങ്ങൾ പരിശോധിക്കണം. അവാർഡ് കിട്ടുന്നില്ല, ഇതിൻ്റെ പിന്നാമ്പുറങ്ങൾ പരിശോധിക്കണം. കൃത്യമായിട്ട് പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം ഈ കാര്യങ്ങൾ ഇവിടെ വെച്ച് നമുക്ക് പ്രശ്നം പരിഹരിച്ച് പോകേണ്ടത് പരിഹരിക്കുന്നില്ല. നഗരസഭയുടെ കീഴിൽ പൊതു കക്കൂസ് ഇല്ലെങ്കിൽ ഇവർ പണിഞ്ഞു കൊടുക്കരുത്. ഗവൺമെൻറ്റിൻ്റെ അടുത്ത് പറയുക, ഗവൺമെൻറ് പണിയട്ടെ, അപ്പോൾ അവർ ചെയ്യുമല്ലോ. ഇത് ഗവൺമെൻറ്റും ചെയ്യില്ല, കോർപ്പറേഷനും ചെയ്യില്ല. ജനം എന്ത് ചെയ്യും? സാധാരണക്കാരൻ എന്ത് ചെയ്യും? ഒരു സാധാരണ കൗൺസിലർ, ഞാൻ കൗൺസിലർ അല്ലാന്ന് വിചാരിക്കുക, ഞാൻ അവിടുത്തെ ഒരാൾ, ഇത് സാധാരണ അതാ ജീവിക്കാനുള്ള അവരെ ബാർട്ടൺ ഹിൽ ഏരിയയിലാണ് അവർ താമസിക്കുന്നത്. അവിടെ കക്കൂസ് പൊട്ടി വലിക്കുന്നു. അവരൊക്കെ എന്നോട് സ്നേഹം ഉള്ളത് കൊണ്ടാണ് ഇവരാരും ഒന്നും മിണ്ടാത്തത്. അപ്പോൾ ഈ സി പി എമ്മുകാർ എന്നിട്ട് എനിക്കെതിരെ അവിടെ കൊണ്ട് ഫ്ലെക്സ് വെച്ചിരിക്കുന്നു. അപ്പോൾ ഫ്ലെക്സിൽ പറയുന്നതാ പറഞ്ഞുതരാം, എടുത്തു തരാം. ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെടാതെ കൗൺസിലർ എവിടെ ഒളിച്ചു? ഏ രണ്ട്, ഡ്രെയിനേജുകൾ പൊട്ടിയൊലിക്കുന്നു, കൗൺസിലർക്ക് മൗനം. പൊട്ടിയൊലിക്കുന്നു, മൗനം പാലിക്കുന്ന എന്തുകൊണ്ട്? അവരാണ് ഭരിക്കുന്നത്. ഡ്രെയിനേജിൻ്റെ അടുത്ത് പല പ്രാവശ്യം കയറി ഇറങ്ങി, അതിൻ്റെ ഫോട്ടോയൊക്കെ ഞാൻ പോയപ്പോൾ എടുത്ത ഫോട്ടോസൊക്കെ എൻ്റെ കയ്യിലുണ്ട്, എല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മൗനം പാലിക്കുന്നത് ചുമ്മാ ഈ കിടന്ന് ഈ പ്രശ്നമുണ്ടാക്കണ്ട, ഇവർ സോൾവ് ആകും സോൾവ് ആകും എന്ന് വിചാരിച്ചു. പക്ഷെ നിലവിൽ ഇന്ന് വരെയും പ്രശ്നപരിഹാരം ഉണ്ടായിട്ടില്ല. പുതിയ ഡ്രെയിനേജുകൾക്കുള്ള നടപടി സ്വീകരിക്കാതെ കൗൺസിലർ ഉത്തരമില്ലാതെ ഒഴിഞ്ഞു മാറുന്നു.
പൈപ്പിനും പൊളിച്ച റോഡുകൾ പൊട്ടിയും പൊളിച്ചും ഇട്ടിരിക്കുന്നു. പഴയ കംഫർട്ട് സ്റ്റേഷനിലെ റോഡ് വഴിയുള്ള ജനങ്ങളുടെ സ്വൈര സഞ്ചാരം ഇഴജന്തുക്കളെ പ്രതിയുള്ള ഭയത്താൽ നടക്കുന്നില്ല. കൗൺസിലർ പാമ്പ് പിടിക്കാൻ പോകണമെന്നാണ് സി പി എമ്മുകാർ പറയണത്. ആ കോർപ്പറേഷൻ്റെ പണം കൗൺസിലർക്ക് ധൂർത്തോ? കുന്നുകുഴി ആർ സി കോളനിയിലെ ജനങ്ങളെ കൗൺസിലർ വിമർശിക്കുന്നു.
ഈ ധൂർത്തിനായി എന്തെങ്കിലും പൈസ കൗൺസിലർക്ക് തന്നോ നഗരസഭ?
അതാ അതാണ് ചോദിക്കേണ്ടത്. ഈ ധൂർത്തിനായിട്ട് കൗൺസിലർക്ക് പൈസ എന്തെങ്കിലും തന്ന ആകെ എല്ലാവർക്കും കൊടുക്കുന്ന കണക്ക് കൗൺസിലർക്ക് എൺപത് ലക്ഷം രൂപ തരും റോഡിൽ. അതിൽ രണ്ട് റോഡ് ഇതുവരെയ്ക്ക് ചെയ്ത് കഴിഞ്ഞില്ല, ഇപ്പോഴും ചെയ്യാതിരിക്കുകയാണ്. ആ അപ്പോൾ ഇതാണ് ഇവിടെ നടക്കുന്നത്. ആ അപ്പോൾ ഇത് ഞാൻ എനിക്ക് എൻ്റെ വാർഡിൽ വാർഡിൽ മൂന്ന് സ്ഥലത്ത് കോർപ്പറേഷൻ്റെ മാൻഹോളുകൾ പൊട്ടിയൊലിക്കുന്നു. അതിന് പരിഹാരം എനിക്ക് ഉണ്ടായേ പറ്റൂ. അത് ഉണ്ടാകുന്നത് വരെ ഞാൻ ഇവിടെ തന്നെ ഇരിക്കും. അപ്പോൾ ഇവിടെ എനിക്ക് പരിഹാരം ഉണ്ടാകണം. അപ്പോൾ ഇവിടെ പലരും വന്നു നാളെ ചെയ്യാം. എനിക്ക് നാളെയല്ല, എനിക്ക് ഇന്ന് പരിഹാരം ഉണ്ടായേ പറ്റൂ. അത് ഇവിടെ നേരെ വിളിച്ച് പറഞ്ഞ് ഗവൺമെൻറ് അടുത്ത് പറഞ്ഞ് അവിടെ നിന്ന് ആൾക്കാർ വന്ന് അത് ശരിയാക്കുകയോ കോർപ്പറേഷൻ്റെ ആൾക്കാരുണ്ടെങ്കിൽ അവർ ശരിയാക്കി, ആര് ചെയ്താലും എനിക്ക് കുഴപ്പമില്ല. എൻ്റെ നാട്ടിലുള്ളവർക്ക് സ്വൈരമായിട്ട് ജീവിക്കണം, അവർക്ക് ജീവിക്കാനുള്ള അവകാശം അവർക്കുണ്ട്. ഒരു വേറെ ഒന്നും നമ്മൾ കൊടുക്കുന്നില്ലല്ലോ. ശുദ്ധവായു കിട്ടുന്നില്ല, ഏ ശുദ്ധജലം കിട്ടുന്നില്ല. അത് കുടിവെള്ളം പോലും ഇപ്പോൾ പലപ്പോഴും കിട്ടാതെ അറിയാമല്ലോ, അതിൻ്റെ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് തന്നെ അറിയാം. ഏ അതില്ലാതെ ആകുന്നു. ഇരി ഇരിക്കുന്ന ഇരിപ്പിൽ ബാത്റൂമിൽ പോയിട്ട് പൈപ്പ് തുറക്കുമ്പോൾ വെള്ളമില്ല. ഇതാണ് അവസ്ഥ. അപ്പോൾ ഒരു നടക്ക് ഇറങ്ങി നടക്കാൻ പോലും വഴിയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
കൗൺസിൽ യോഗങ്ങളൊക്കെ നടക്കുമ്പോൾ ഈ പ്രതിപക്ഷത്തുള്ള കൗൺസിലർമാരുടെ ഈ ഇത്തരം ആവശ്യങ്ങളൊന്നും പരിഗണിക്കാറില്ലേ?
ഒരു പരി ഒരാവശ്യവും പരിഗണിക്കാറില്ല. കാരണം ഇത് ഈ പ്രശ്നം ഞാൻ പല പ്രാവശ്യം കൗൺസിലിൽ പറഞ്ഞതാണ്. ഞാൻ ഹെൽത്ത് സ്റ്റാൻഡിങ് കമ്മിറ്റിയിലുള്ളത് കൊണ്ട് തന്നെ പല പ്രാവശ്യം പറഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു, നമുക്ക് നോക്കാം, ചെയ്തു തരും ചെയ്തു തരും എന്ന് പറഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. ഇപ്പോൾ അവസാനം അമൃത് പദ്ധതിയിൽ നിന്ന് ഒരു കോടി എട്ട് ലക്ഷം രൂപ അമൃത് പദ്ധതിയിൽ നിന്ന് ആർ സി കോളനിയിൽ കക്കു ടോയ്ലറ്റുകളൊക്കെ പഴയ മാൻഹോളൊക്കെ മാറ്റി ശരിയാക്കാട്ട് അതും ഇപ്പോൾ ചെയ്യാൻ ചെയ്യാതെ ആദ്യം അനുവദിച്ച് കൊടുത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ തന്നെ അത് കൗൺസിലിൽ സംസാരിച്ചിരുന്നു. സംസാരിച്ച് ഇപ്പോൾ അതും സാങ്ഷനായി വന്നിട്ട് മാസം നാല് കഴിഞ്ഞു. അതും ഇതുവരേക്ക് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഒരു അനക്കം ഉണ്ടായിട്ടില്ല. ഇന്ന് ഇവിടെ ഇരുന്നിട്ട് ഞങ്ങളുടെ കൂടെയുള്ള സഹ കൗൺസിൽ വിളിച്ച് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറോട് സംസാരിച്ച പുള്ളി പറയാണ് അത് ഒന്നുമായിട്ടില്ല, അവിടെ നിന്ന് ഒപ്പിട്ട് വരണം എന്ന്. അപ്പോൾ ഇതൊക്കെ എന്ന് എന്ന് ഒപ്പിട്ട് വന്നു? കോവിഡ് വന്ന് തീർന്നില്ല, ജനം അതിൻ്റെ ദുരിതം കൊണ്ട് വലഞ്ഞ് ഒരു ഒരസുഖം വന്നു കഴിഞ്ഞാൽ അടുത്ത മരണമാണ്. ഇപ്പം ചുമ്മാ യുവജനങ്ങൾ പോലും മരിച്ചു വീണുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പം ഈ അസുഖങ്ങളൊക്കെ ഇല്ലാതാക്കാനല്ലേ നമ്മൾ ശ്രമിക്കേണ്ടത്? ഏ ഇതാ ഇന്നിപ്പോൾ താണ്ട് അടുത്ത നിങ്ങൾ കണ്ടല്ലോ, ഇന്ന് അവിടെ നോട്ടീസ് കണ്ടായിരുന്നു നിങ്ങൾ വല്ലതും? ആ അടുത്ത ഒരു സമുച്ചയം ഉദ്ഘാടനത്തിന് വേണ്ടി പോകുന്നു, വഴിയിടം ടോയ്ലറ്റ് സമുച്ചയം.
ഇനി ഈ വഴിയിടത്തിൽ പോയിട്ട് ഇവർ പണ്ട് സെക്രട്ടേറിയറ്റ്, അതായത് യു ഡി എഫ് ഒരു ഭരണകാലത്ത് സെക്രട്ടേറിയറ്റ് വളഞ്ഞു മാറ്റിയത് ഓർമ്മയുണ്ടല്ലോ. അതേപോലെ അതിനാണോ ഈ വഴിയിടം ടോയ്ലറ്റ് സമുച്ചയം ഉദ്ഘാടനം വെക്കണമെന്നൊന്നും അറിയില്ല. ഏ ഇങ്ങനെയൊക്കെ എല്ലാം ഉൾക്കടിക്കുന്നു. ഇതെന്തിന്? അവാർഡ് കിട്ടാനായിട്ടുള്ള കാര്യങ്ങളല്ലാതെ. അതാണ് ഈ പറഞ്ഞിരിക്കുന്നത്, താഴെ ഞാൻ പറഞ്ഞിരിക്കുന്നത്, ജനങ്ങളുടെ കണ്ണിൽ വെറും മണ്ണ് വാരിയിട്ട് അവരെ പറ്റിക്കാനല്ലാതെ ഇന്ന് എന്താണ് നടത്തുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും നടത്തുന്നില്ല corporation. അപ്പോൾ ഇത് ആർക്ക് വേണ്ടി? ഇവർ ഈ ഓടി നടന്ന് അവാർഡ് വാങ്ങിയിട്ട് എന്താണ് ഫലം? ഇന്ന് കൗൺസിലിൽ തന്നെ ആദ്യം രണ്ട് അവാർഡിൻ്റെ കാര്യം പറഞ്ഞു. അല്ല, ഒന്ന് ശുചിത്വത്തിൻ്റെ കാര്യത്തിലാണ് അവാർഡ് കിട്ടിയത്. നടക്കുന്നത് തൊട്ട് മൂക്കിന് തൊട്ട് താഴെയാണ് എല്ലാം പൊട്ടി ഒലിച്ചുകൊണ്ടിരിക്കുന്നത്.